എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ലാസ്റ്റ് ഗ്രേഡ് സെർവൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ഒരു അറിയിപ്പാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ നിർദ്ദിഷ്ട യോഗ്യതയുള്ള ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാർക്ക് കേരള ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ തസ്തിക മാറ്റം വഴി ലാബ് അസിസ്റ്റൻ്റായി നിയമനം ലഭിക്കുന്നതിനും കേരള ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ ലാബ് അസിസ്റ്റൻ്റായി ഇപ്പോൾ ജോലി ചെയ്യുന്നവർക്ക് പ്രൊബേഷൻ പൂർത്തിയാക്കുന്നതിനുള്ള അർഹതാ നിർണയ പരീക്ഷ, ലാബ് അസിസ്റ്റൻറ്റ് ടെസ്റ്റ്, ഇതിൻ്റെ കാറ്റഗറി നമ്പർ വരുന്നത് കാറ്റഗറി നമ്പർ 175/2025ആണ്. ഈ ഒരു എക്സാം ഡിസംബർ 1-ാം തീയതിയിൽ നടത്താൻ നിശ്ചയിച്ചിരുന്നതാണ്. എന്നാൽ ഈ ഒരു പരീക്ഷ ഇപ്പോൾ മാറ്റിവെച്ചിട്ടുണ്ട്. പുതുക്കിയ തീയതിയും പുതുക്കിയ പരീക്ഷാ കേന്ദ്രവും പിന്നീട് അറിയിക്കുന്നതാണെന്നും ഈ ഒരു അറിയിപ്പിൽ പറയുന്നുണ്ട്. സോ ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.